Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യുന്ന പല വീഡിയോകളിലും നിരന്തരം വരുന്നൊരു കമന്റാണ്, Israel വലിയ രീതിയിലുള്ള ദാരിദ്ര്യമാണല്ലോ, Israel ഇൽ നിന്ന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ളത്. അപ്പോൾ എന്താണ് Israel ഇൽ സംഭവിക്കുന്നത്? Israel ഇലെ ജനങ്ങളുടെ, സാധാരണ ജനങ്ങളുടെ അല്ലെങ്കിൽ ഫോറിൻ വർക്കേഴ്സ് ആയിട്ടുള്ളവരുടെ ജനജീവിതം എങ്ങനെയാണ് എന്ന് കാണിച്ചു തരുന്ന ഒരു വെള്ളിയാഴ്ചയിലെ വീഡിയോ ആണ്.
എന്നത് Israel ഇലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് അല്ല കേട്ടോ മക്കളെ. Israel ഇലെ ഒരു പച്ചക്കറിക്കടയിൽ വെള്ളിയാഴ്ച ദിവസം മാത്രമുള്ള തിരക്കാട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് നിങ്ങൾ പറഞ്ഞതുപോലെ Israel ഇൽ നിന്ന് കൂട്ടത്തോടെ പലായനം ചെയ്യുന്നതല്ല കേട്ടോ. വെള്ളിയാഴ്ച ഷോപ്പിങ്ങിനായിട്ട് ആനന്ദിക്കാൻ വേണ്ടി, സന്തോഷിക്കാൻ വേണ്ടിയിട്ട് 6 ദിവസം ജോലി ചെയ്തിട്ട് ഒരു ദിവസം ശാബത്ത് ആഘോഷിക്കാൻ, ബൈബിളിൽ പറഞ്ഞ പോലെ സാബത്ത് ആഘോഷിക്കാനായിട്ട് ഇറങ്ങിയ ജനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇതൊരു പക്ഷേ നിങ്ങളുടെ കണ്ണിൽ ഇതൊരു പക്ഷേ പലായനമായി തോന്നിയേക്കാം. കേട്ടിട്ടില്ലേ നിങ്ങളൊക്കെ, തീയിൽ കുരുത്ത് വെയിലത്ത് വാടില്ല എന്ന് പറഞ്ഞ പോലാണ് Israel ഉം Israel ഇലെ ജനങ്ങളും. എന്തിനധികം ഇവിടെ വരുന്ന പ്രവാസികളായ ജനങ്ങൾ പോലും അതേ ഒരു ആത്മവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ വരുന്ന ഓരോ വ്യക്തികളുടെയും, ഇതെല്ലാം ഫോറിൻ വർക്കേഴ്സാണ്, ഓരോ വ്യക്തികളുടെയും മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും Israel നൽകുന്ന ധൈര്യം എന്താണെന്ന്, Israel നൽകുന്ന പ്രൊട്ടക്ഷൻ എന്താണെന്ന്. ആ ഒരു കോൺഫിഡൻസ് ഓരോ മുഖത്തും വ്യക്തമാണ് ഇവിടെ. ഇന്നലെ അടക്കം ഇവിടെ അലാറം വന്നിരുന്നു. ടെല്ലവീവ് കിടക്കുന്ന, ഞാനിപ്പോൾ നിൽക്കുന്ന സെൻട്രൽ Israel ഇലെ ടെല്ലവീവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്നലെ അടക്കം ഇവിടെ അലാറം വന്നിട്ടും ഇത്രയും കോൺഫിഡൻസോട് കൂടി ആളുകൾ ഇറങ്ങി നടക്കണമെങ്കിൽ, വലിയ രീതിയിലുള്ള ആക്രമണം നോർത്തേൺ Israel ഇൽ നടക്കുന്ന ഈ സാഹചര്യത്തിലും ആളുകൾ ഇറങ്ങി നടക്കണമെങ്കിൽ അത്രമാത്രം ഈ ജനതയ്ക്ക് Israel ഇൽ വിശ്വാസമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതിപ്പോൾ Israel ഇലെ സെൻട്രൽ ബസ് സ്റ്റേഷൻ്റെ അകത്തുള്ള മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റ് അടങ്ങുന്ന ഒരു സമുച്ചയമാണ്. ഇവിടുത്തെ തിരക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു ബസ് സ്റ്റേഷനിലുള്ള തിരക്ക് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം തിരക്കുണ്ട് Israel ഇനകത്ത് ഇപ്പോഴും എന്നുള്ളത്. ഇതിനകത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. സഹാനയ്ക്കകത്ത് അല്ലെങ്കിൽ സെൻട്രൽ ബസ് സ്റ്റേഷനകത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇതിനകത്തുള്ള തിരക്ക് കണ്ടാൽ അറിയാം, ഇതെല്ലാം ഫോറിനേഴ്സാണ്. പലതരം സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടും ബസ് കാത്തു നിൽക്കുന്നവരും ട്രാൻസിറ്റിനൊക്കെ ഉപയോഗിക്കുന്നവരാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ പലർക്കും കുരു പൊട്ടും. അപ്പോൾ പലരും പലതും പറഞ്ഞു പോകും, പറഞ്ഞിട്ട് കാര്യമില്ല അതിന്.
മറ്റൊരു കാര്യം, സത്യത്തെ മൂടി വെച്ചുകൊണ്ട് നീയൊക്കെ ഇടുന്ന കമൻറ്റുകളും വ്യാജ വാർത്തകൾ പറിച്ചു വിടുന്നവരും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. നീയൊക്കെ ഉണ്ടാക്കുന്ന ഈ പുകമറയ്ക്ക് നിസാര സമയത്തിൻ്റെ ആയുസ് മാത്രമേ ഉള്ളൂ. അത് അനുദിനം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് Israel. നേരെ മറിച്ച് എതിർവശത്തോ എന്തെന്നറിയാതെ ആരെന്നറിയാതെ പൊട്ടിത്തെറികളും നിലവിളികളും കരച്ചിലുകളും വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജനങ്ങളാണ്, ജനപക്ഷമാണ്. പക്ഷേ ആരൊക്കെയോ ചെയ്യുന്ന, ആരുടെയൊക്കെയോ മുതലെടുപ്പിന് വേണ്ടി, ആരുടെയൊക്കെയോ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി സാധാരണക്കാരായ ജനങ്ങളെ കൊന്നുകൂട്ടുകയാണ് എന്നതാണ് യഥാർത്ഥ സത്യമെന്ന് ലോകം മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ശുഭദിനം.